സാർ, ആസാമിലെ തെരഞ്ഞെടുപ്പ് പൂർത്തിയായി.
ആ
അപ്പോൾ അതേക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ ചോദിക്കുമ്പോൾ സാധാരണ ഇതിൽ മുഴുവൻ സീറ്റും വിജയിക്കുമെന്നാണ് പറയേണ്ടത്.
അതെ,
ഇവിടെ പക്ഷേ ഹിമന്ത വിശ്വ ശർമ്മ പറഞ്ഞത് 14-ൽ 13 സീറ്റും ഞങ്ങൾ വിജയിക്കുമെന്നാണ്.
ശർമ്മ. ആ
എന്ന് പറഞ്ഞാൽ ഒരു സീറ്റിൻ്റെ കാര്യത്തിൽ സംശയം ഉണ്ടെന്നല്ലേ?
അതെ
അതെന്തായിരിക്കും സാർ അങ്ങനെ ഒരു സംശയം? ഇനി അങ്ങനെ സംശയം ഉണ്ടെങ്കിൽ അത് ഏത് സീറ്റായിരിക്കും?
അതെ, അങ്ങനൊരു സീറ്റുണ്ട് അവിടെ. NDA ജയിക്കില്ല. അതാണ് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പോളിംഗ് നടന്ന ലോക്സഭാ മണ്ഡലം. അതെനിക്ക് തോന്നുന്നത് ഈ 7 ഘട്ടങ്ങളും പൂർത്തിയായി കഴിഞ്ഞാലും അതങ്ങനെ തന്നെ ആയിരിക്കും. കാരണം ദിബ്രുവിലെ പോളിംഗ് 92%
92.
ഈ ദിബ്രു ഇതിനു മുമ്പും ഇതുപോലെ വലിയ പോളിംഗ് ശതമാനങ്ങൾ ഉണ്ടായിട്ടുള്ള സ്ഥലമാണ്. 2019 അഖിലേന്ത്യാ തലത്തിൽ 67.4 അപ്പോൾ ദിബ്രുവിൽ 90.66. ഇന്ത്യയിൽ ഏറ്റവും വലുത് പോളിംഗ് അന്നും അങ്ങനെയായിരുന്നു. 2014 88.49 ആയിരുന്നു. ദേശീയ തലത്തിൽ 66.44. ഞാൻ ഈ ദേശീയ തലത്തിൽ രണ്ട് കണക്ക് പറഞ്ഞത് ശ്രദ്ധിച്ചില്ലേ?
ഉവ്വ് ഉവ്വ്, അതെ,
66, 67. അതാണ് ഇത്തവണ അഖിലേന്ത്യാ തലത്തിൽ വരുന്ന പോളിങ്ങും.
പോളിങ്ങിൻ്റെ അതെ
ഇത് വളരെ മോശമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് BJP പിന്നോട്ടടിക്കും എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഈ
കേൾക്കുന്ന ഇപ്പം മാധ്യമ വാർത്തകളൊക്കെ സൃഷ്ടിക്കപ്പെടുന്നത്.
ആ മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ അടിക്കുന്നത് കണ്ടില്ലേ?
പക്ഷെ ഇതിലായിരിക്കും എത്തി നിൽക്കുകയല്ലേ?
ഇത് ഒരൊക്കെ മര്യാദക്കുള്ള പോളിംഗാണ് നടന്നിരിക്കുന്നത്. പക്ഷേ ദുബ്രിയിൽ 92% പോളിംഗ് നടക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അത് ബംഗ്ലാദേശ് അതിർത്തിയിൽ ബംഗാളി സംസാരിക്കുന്ന മുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള സ്ഥലമാണത്.
ആ,
അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഈ പൗരത്വം സംബന്ധിച്ച ആശങ്കകൾ വല്ലാതെ ഉണ്ട് ആ മണ്ഡലത്തിൽ താമസിക്കുന്നവർക്ക്.
എന്ന് വെച്ചാൽ മുസ്ലിം ഭൂരിപക്ഷമാണോ?
അപ്പോൾ ആശങ്കയുള്ളത് കൊണ്ട് അവർ ധരിച്ചിരിക്കുന്നത്, ഇപ്പോൾ KERALA ത്തിൽ ദുബ്രിന്ന് വന്ന് പണിയെടുക്കുന്ന ഈ ബംഗാളി മുസ്ലിങ്ങളുണ്ടല്ലോ, അവരും ഇവിടെ നിന്ന് വണ്ടി പിടിച്ച് അവിടെ പോയി വോട്ട് ചെയ്യും എന്ന് അവിടുത്തെ ആളുകൾ പറഞ്ഞു തന്നെ ഞാൻ വായിച്ചു അസമിൽ തന്നെ.
ആ ആ, വോട്ട് ചെയ്യും.
അപ്പോൾ അങ്ങനെ മൈഗ്രേഷൻ, ഈ ലേബറേഴ്സ് ഉണ്ടല്ലോ, കുടിയേറ്റ, അവരുമൊക്കെ തിരിച്ചു പോയിട്ട് വോട്ട് ചെയ്യുന്ന സ്ഥലമാണത്.
ആ, കുടിയേറ്റക്കാർ.
അവർ വിചാരിച്ചിരിക്കുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തില്ല എങ്കിൽ അവർ ഈ ഇന്ത്യൻ പൗരത്വം അവർക്ക് നഷ്ടപ്പെടും എന്ന് കരുതുന്നവരാണ് അവർ.
പൗരത്വത്തിന് ആ ആ,
അപ്പോൾ അതാണ് അവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. ഇത് 26.6 ലക്ഷം വോട്ടർമാരവിടെയുണ്ട് ഈ മണ്ഡലത്തിൽ. അതിൽ 11 നിയമസഭാ മണ്ഡലങ്ങളുണ്ട്. സാധാരണ നമ്മുടെ ഇവിടെയൊക്കെ 7 ആയിരിക്കുമല്ലോ.
7. അതെ,
അപ്പോൾ ഇതിൽ ഗൗരിപൂർ, ബിർസംഗ്, ജാർവ, അവിടെ 2 നിയമസഭാ മണ്ഡലങ്ങളിൽ 94% പോളിംഗ് ഈ 11-ൽ.
അത് ശരി.
ഈ മൂന്നാം ഘട്ടം കഴിഞ്ഞപ്പോൾ ആസാമിൽ തന്നെ ഇവിടെ 92 ആയതുകൊണ്ട് മൊത്തം പോളിംഗ് ശതമാനം വന്നപ്പോഴും ആസാമാണല്ലോ ഏറ്റവും മുകളിൽ നിൽക്കുന്നത്.
ഉം. അതെ അതെ.
81.56% ടോട്ടൽ പോളിംഗ് വരുന്നത്.
ഉം.
ഈ 92ഉം കൂടി അതിൽ വല്ലാതെ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്.
അതെ.
അപ്പോൾ ഈ മൈഗ്രൻ്റ് വർക്കേഴ്സ് ധാരാളമുണ്ട് അവിടെ. ഈ ബംഗ്ലാദേശുമായിട്ടുള്ള അതിർത്തി എന്ന് പറയുന്നത് 141.9 കിലോമീറ്ററാണ്. 142 കിലോമീറ്റർ ബംഗ്ലാദേശുമായിട്ട് അതിർത്തി പങ്കിടുന്നുണ്ട് അവിടെ.
അതിർത്തി. ആ ആ.
80% വോട്ടർമാർ, നേരത്തെ ചോദിച്ചില്ലേ, 80% വോട്ടർമാരും ബംഗാളി സംസാരിക്കുന്ന മുസ്ലിംസാണ്.
ഉം, ഉം. ബംഗാളി സംസാരിക്കുന്ന ആൾക്കാരാണല്ലേ?
അതെ അതെ. അപ്പോൾ അവർ ഈ കഴിഞ്ഞ ഫെബ്രുവരിയിൽ മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞ ഒരു പ്രസ്താവന ഇവർക്ക് കൂടുതൽ ഉത്കണ്ഠയുണ്ടാക്കി.
ഉം. ഉം.
അദ്ദേഹം പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ 96,987 എന്ന് പറഞ്ഞാൽ 1 ലക്ഷം പേരോളം വരും.
96,000. അതെ.
96,987 പേര് ഈ സംശയാസ്പദ വോട്ടർമാർ ആണെന്ന് പറഞ്ഞു. അത് നമുക്കൊന്നും ഇവിടെ പരിചയമുള്ള സ്ഥലമല്ല, മിക്കവാറും ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾക്കും പരിചയമുള്ള പ്രയോഗമല്ല അത്.
പരിചയമുള്ള സ്ഥലം. ആ
ഡൗട്ട്ഫുൾ വോട്ടേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഡി വോട്ടർ, ഡി കമ്പനി എന്നൊക്കെ പറയില്ലേ ദാവൂദിൻ്റെയൊക്കെ,
ആ അതെ അതെ, അതുപോലെയാണല്ലേ?
ഡി വോട്ടർ എന്ന് പറഞ്ഞിട്ടൊരു വിഭാഗത്തിനെ ഇലക്ഷൻ കമ്മീഷൻ തന്നെ അവിടെ കണ്ടെത്തി പറഞ്ഞിട്ടുണ്ട്.
നി ആ ആ
ഡൗട്ട്ഫുൾ വോട്ടർമാർ, അത് 1 ലക്ഷത്തോളം പേരുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു.
ഉം.
ഇവരുടെ പൗരത്വം സംശയാസ്പദമാണ് എന്നുള്ളതാണ്.
ആ ആ.
അതാണ് ഈ വോട്ടർ ടേൺ ഔട്ടിൻ്റെയൊക്കെ കാരണം.
ഈ പക്ഷേ ഈ സാറ് പറഞ്ഞതനുസരിച്ച് കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പിലും ഈ 90% വന്നത് എങ്ങനെയാണ്?
അപ്പോൾ
അപ്പോൾ ഇപ്പോഴല്ലേ ഈ പൗരത്വത്തിൻ്റെയൊക്കെ ഇത്രയും ഒരു
അല്ലല്ലോ, നമ്മൾ ഈ നിയമം പാസ്സാക്കിയിട്ട് കുറേ വർഷമായില്ലേ. നമ്മൾ ഈ അതിൻ്റെ വകുപ്പ് മറ്റേ ചട്ടം ഇപ്പം ഇറക്കിയെന്നല്ലേ ഉള്ളൂ ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ്.
ആ ആ അപ്പം അന്ന് മുതലേ ഇവർ പേടിച്ചിരിക്കുന്നുണ്ട്.
4 വർഷം മുമ്പ് ഇത് ചെയ്യാമായിരുന്നു, നമ്മളിത് പാസ്സാക്കിയിരുന്നതാണ്.
ആ ഓ
ഇത് നേരത്തോട്ടെ പേടിച്ചിരിക്കുന്നതാണ്. പ്രത്യേകിച്ച് അസം ഒരു പ്രത്യേക സ്ഥലമല്ലേ അവിടെ ഹിന്ദുക്കൾ വല്ലാതെ എഫക്റ്റഡ് ആയിട്ട് പ്രക്ഷോഭത്തിനൊക്കെ ഇറങ്ങിയിരുന്നില്ലേ ഈ കാര്യത്തിൽ.
അതെ അതെ. ഇറങ്ങി, അതെ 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 അതെ.
ഹിന്ദുക്കൾ പ്രക്ഷോഭത്തിന് ഇറങ്ങിയ വേറെ വല്ല സ്ഥലമുണ്ടോ? അപ്പോൾ ഇത് 1997 തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉണ്ടാക്കിയ വിഭാഗമാണ്. അപ്പോൾ 1997 മുതൽ തന്നെ നുഴഞ്ഞു കയറ്റക്കാരുണ്ടല്ലോ അവിടെ ബംഗ്ലാദേശിൽ നിന്നുള്ള.
അന്ന് മുതലേ ഉണ്ട്. അതെ അതെ. അത് കൃത്യമായിട്ട് അറിഞ്ഞിരുന്നു. അത് കൃത്യമായിട്ട് അറിഞ്ഞു.
അപ്പോൾ 1997 അവർ ഇലക്ഷൻ കമ്മീഷൻ ഉണ്ടാക്കിയ വിഭാഗമാണ് ഡി വോട്ടേഴ്സ് എന്ന് പറയുന്നത്.
ആ ആ. ഉം.
അത് കുറേ ആളുകൾ ഇതിൽ നിന്ന് വോട്ടർ പട്ടികയിൽ നിന്ന് ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കും.
ആ
കാരണം അവിടെ ഫോറിനേഴ്സ് ട്രൈബ്യൂണൽ എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്.
ആ.
അപ്പോൾ 2023 ഡിസംബർ വരെ, കഴിഞ്ഞ കൊല്ലം ഡിസംബർ വരെ 2.44 ലക്ഷം ഡി വോട്ടർമാർ, സംശയാസ്പദ വോട്ടർമാർ കണക്കിലുണ്ട്.
2 ലക്ഷത്തിലധികം, ഏതാണ്ട് 2.5 ലക്ഷം വന്നു
അദ്ദേഹം 2.44 ലക്ഷം ഫോറിൻ ട്രിബ്യൂണലിൻ്റെ മുമ്പിലുള്ള പല കേസുകളിലായിട്ട് എത്തിപ്പെട്ടു.
എത്തിപ്പെട്ടു.
ഇത് ഈ മണ്ഡലത്തിൽ തന്നെയുള്ള ബരാപ്പേട ജില്ല, പിന്നെ ദുബ്രി, അതും ഒരു ജില്ല, മറ്റേ മണ്ഡലമാണ്, ജില്ലയുമാണ്. ബരാപ്പേട ജില്ലയും ദുബ്രിയും അവിടെയാണ്, ഈ രണ്ട് സ്ഥലത്താണ് കൂടുതലും ഈ ഡി വോട്ടർമാരുള്ളത്, സംശയാസ്പദ വോട്ടർമാർ. ബാർപേട എന്ന് പറഞ്ഞ ജില്ലയുടെ മുക്കാൽ ഭാഗവും ഈ ദുബ്രി ലോക്സഭാ മണ്ഡലത്തിൽ വരും.
ഉം. ഉം.
ബാർപേടയിൽ 31,345 വോട്ടർമാർ, ദുബ്രിയിൽ 27,858 പേര്.
ഉം. ഉം.
ഈ കൂട്ടത്തിൽ 4,290 പേര് നുഴഞ്ഞുകയറ്റക്കാരായ വിദേശികളാണെന്ന് ഫോറിനേഴ്സ് ട്രൈബ്യൂണൽ കണ്ടെത്തി കഴിഞ്ഞു.
കണ്ടെത്തി. ഉം.
എന്നിട്ട് അവർ ഒഴിവാക്കി കഴിഞ്ഞു. 11,999 പേരുടെ കേസ് പെൻഡിങ്ങിലാണ്, അവരുടെ കാര്യം തീരുമാനിക്കാനുണ്ട്.
ആ ആ
പിന്നെ അവർക്ക് ഈ NRC ആ കാര്യത്തിലും പ്രശ്നങ്ങളുണ്ട്.
C ആ ആ ആ
അതിനെ സംബന്ധിച്ചിട്ടുള്ള ആകുലതകളും അവർക്കുണ്ട്. ഇത് ഈ പൈതൃകമായിട്ട് തന്നെ മാതാപിതാക്കളൊക്കെ അവിടെ ഉണ്ടായിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ നിയമത്തിൻ്റെ ഭാഗത്തൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എസ്റ്റാബ്ലിഷ് ചെയ്യണമല്ലോ.
ഉം. ആ നിയമം. അതെ അതെ അതെ, അതൊക്കെ ഇവർക്ക് പ്രശ്നമായിരിക്കുമല്ലോ.
വളരെ വളരെ വലിയ പ്രശ്നമാണ്. അപ്പോൾ വോട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ഡിലീറ്റ് ചെയ്യും, പേര് മുറിച്ച് കളയും എന്നുള്ള ഭയത്തിൽ നിൽക്കണു.
ആ ആ
അപ്പോൾ ഈ ബംഗാളി സംസാരിക്കുന്ന മുസ്ലിങ്ങളാണെന്ന് ഞാൻ പറഞ്ഞല്ലോ.
ഉം, ഉം,
മണ്ഡല പുനർനിർണയം കഴിഞ്ഞത് അടുത്തിടെയാണ്, ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ്.
ഉം, ഉം.
മണ്ഡല പുനർനിർണയത്തിന് ശേഷം നടക്കുന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പാണ് ഇത് എന്നുള്ള വിശേഷം കൂടിയുണ്ട്.
ആദ്യത്തെ തെരഞ്ഞെടുപ്പ്. ആ ഉം,
അപ്പോൾ ഈ 2019 നില തുടരും എന്നാണ്. അപ്പോൾ ഇപ്പോൾ അവിടുത്തെ ജയിക്കാൻ പോകുന്ന ആൾ അത് All India Democratic Front, AIUDF, All India United Democratic Front, അതിൻ്റെ സ്ഥാപകൻ മൗലാന ബദറുദ്ദീൻ അജ്മൽ എന്ന് പറഞ്ഞ ആളാണ്.
ഉം, ഉം.
മൗലാന എന്ന് പറയുമ്പോൾ ഒരു ക്ലറിക്, ഈ ഇസ്ലാമിക പണ്ഡിതനുമാണ് അങ്ങേരാണ് ആ പാർട്ടി സ്ഥാപിച്ചത്.
പണ്ഡിതൻ. ആ
അവിടെ 3 തവണ അങ്ങേര് ജയിച്ച് കഴിഞ്ഞു.
ജയിച്ചതാണ്.
അപ്പോൾ അത്രയും കൊല്ലമായിട്ട് ഈ പ്രശ്നങ്ങളുണ്ട്.
ഉണ്ട്. ആ
അങ്ങേരുടെ പാർട്ടിയും ഉണ്ട്. കോൺഗ്രസ് സ്ഥാനാർത്ഥി നിയമസഭാ കക്ഷി ഉപനേതാവ് റക്കീബുൽ ഹുസൈനാണ്.
ആ
നമ്മുടെ NDAയുടെ ഭാഗത്തുനിന്ന് ഉള്ള നേതാവ് മറ്റേ AGPയുടെ സബേദ് ഇസ്ലാം, AGPയുടെ സബേദ് ഇസ്ലാം ആണ്.
ഉം.
BJP ഒരു സ്ഥാനാർത്ഥിയെ സ്വാഭാവികമായിട്ടും അവിടെ ആ കൂട്ടത്തിൽ നിന്ന് കിട്ടിയാലേ ഒറ്റുകാരനാണെന്ന് വിളിക്കുമല്ലോ.
നിർത്തിയല്ലോ. അതെ
നമ്മുടെ പ്രൊഫസർ അബ്ദുൾ സലാമിനെ മലപ്പുറത്ത് വിളിക്കാം, പൊന്നാനിയിലുമൊക്കെ വിളിക്കാമെങ്കിൽ അവിടെ ഒരു രക്ഷയുണ്ടാവില്ല.
അതെ.
അപ്പോൾ ഇങ്ങനെയാണ് ആകെ ഇപ്പോൾ. പക്ഷേ നോർത്ത് ഈസ്റ്റിൽ പൊതുവെ ഈ ദുബ്രി ബാലികേറാമലയാണ് BJPക്കും NDAക്കുമെങ്കിലും പൊതുവെ വടക്ക് കിഴക്ക് ഈ 25 സീറ്റിൽ
ഉം. ആ. ഉം.
2019 BJPക്ക് 13 കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഉം.
ഇത്തവണ നില മെച്ചപ്പെടുത്തും എന്നാണ് ഈ ഹിമന്ത് ബിശ്വ ശർമ്മയൊക്കെ പറയുന്നത്.
പറഞ്ഞത്. ഉം.
അത് നമ്മൾ കാത്തിരുന്ന് കാണണം.
അത് കാണേണ്ട ഒരു കാര്യം.
പക്ഷേ അവിടെ വലിയ പ്രശ്നമൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല.
ആ.
വേറെ 2-3 മഹാരാഷ്ട്രയോ ബംഗാളോ ഒക്കെ പോലെ വലിയ കുഴപ്പമുണ്ടെന്ന് തോന്നുന്നില്ല.
ഉം, ഉം, ഉം. പക്ഷേ സാർ, ഇപ്പോൾ ഇവിടെ ഇത്രയും പോളിംഗ് ശതമാനം കുറഞ്ഞിട്ടും അവിടെ ഈ 90-ന് മുകളിലേക്ക് വരുന്നത് ഈ മുസ്ലിം ഭൂരിപക്ഷ ആ മേഖലയും കൂടെയാണ്. അപ്പം ഇത് കൃത്യമായി നുഴഞ്ഞുകയറ്റക്കാർ തന്നെ ആയിരിക്കില്ലേ? ഇത്രയും പേടിച്ചിട്ട് അവർ വന്ന് അങ്ങനെയൊക്കെ വോട്ട് ചെയ്യണമെങ്കിലൊക്കെ അതിലൊരു
ആ കൂട്ടത്തിൽ നുഴഞ്ഞുകയറ്റക്കാരുണ്ടായിരിക്കും എന്ന് പറയാം നമുക്ക്, അത് ഉറപ്പാണ്.
ഉറപ്പാണ്. ആ.
കാരണം ഉള്ള രേഖകൾ നേരത്തെ ഇപ്പോൾ നമ്മളിപ്പോൾ ഇവിടെയൊക്കെ കാണുന്ന എന്താണ്, പെരുമ്പാവൂരുമൊക്കെ ഈ വ്യാജ ആധാർ കാർഡ് ഉണ്ടാക്കി കൊടുക്കാനൊക്കെയുള്ള കേന്ദ്രങ്ങൾ, ആധാർ കേന്ദ്രം എന്നൊക്കെ പറയുന്നത്, അക്ഷയ കേന്ദ്രമൊക്കെ പോലെ കേന്ദ്രമുണ്ടെന്നല്ലേ പറയുന്നത്.
ആധാർ കാർഡൊക്കെ കേന്ദ്രങ്ങളൊക്കെ ഉണ്ട്. അതെ അതെ അതെ.
മലപ്പുറത്തും കേന്ദ്രമുണ്ടെന്ന് കഴിഞ്ഞ ദിവസം വാർത്തകളൊക്കെ വന്നിരുന്നു.
ആ, അത്തരം ഒരു കേന്ദ്രം ഉണ്ടായിരുന്നു. അതെ അതെ അതെ.
അപ്പം പിന്നെ ഇതുപോലത്തെ ഒരു സ്ഥലത്ത് ഇതൊക്കെ ഉണ്ടാക്കാനായിട്ട് വല്ല പ്രയാസമുണ്ടോ
ആ.
ഇന്നത്തെ നിലയ്ക്ക്?
ഉം, ഉം, ഉം.
അപ്പോൾ ആ ആളുകളെ ഈ ഹിമന്ത് ബിശ്വ ശർമ്മയൊക്കെ വളരെ കർശനമായിട്ട് ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ.
അപ്പോൾ അത് മോണിറ്റർ ചെയ്യപ്പെടുന്നു.
മാത്രമല്ല അവിടെ സംസ്ഥാന തലത്തിൽ തന്നെ ഇപ്പോൾ ഏക മറ്റേ സിവിൽ കോഡ് ഉത്തരാഖണ്ഡിലും അത് ബില്ല് അവതരിപ്പിക്കുന്നുണ്ടല്ലോ.
ഏക സിവിൽ കോഡ്. ആ. ഉം, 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 ഉം. അപ്പോൾ കുറേ കാലമായിട്ട് ഇവർ കൃത്യമായിട്ട് ഇങ്ങനെ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കില്ലേ ഇത്? അത് ആയിരിക്കും.
അതായിരിക്കും
അപ്പോൾ ഈ ബംഗാളി സംസാരിക്കുന്ന മുസ്ലിങ്ങൾ എന്ന് പറയുമ്പോൾ തന്നെ അതിനകത്തൊരു സംശയമില്ല. കാരണം സ്റ്റേറ്റ് ആസാമാണ് അല്ലേ? പിന്നെ ബംഗ്ലാദേശ് ബോർഡർ.
ബംഗ്ലാദേശിൽ നിന്നുള്ളവരാണ്. കാരണം ബംഗ്ലാദേശ് എന്ന് പറയുന്നത് പഴയ കിഴക്കൻ ബംഗാളാണ്.
ആ ആ ആ
ആ കിഴക്കൻ ബംഗാളിൽ നിന്ന് നുഴഞ്ഞു കയറ്റക്കാരാണ്. ഇത് നുഴഞ്ഞ് കയറിയതിൽ വലിയ ദോഷം പറയാൻ പറ്റില്ല.
ആ
എന്താണെന്നറിയോ, അവിടെ 1971 ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടക്കുന്ന എന്താണെന്ന് വെച്ചാൽ കിഴക്കൻ ബംഗാളിലെ വംശഹത്യ, ഹിന്ദു വംശഹത്യ നടക്കുന്നതുകൊണ്ടായിരുന്നു.
ആ ആ ആ
പക്ഷേ അവിടെ ഉള്ള മുസ്ലിങ്ങളെയും പാകിസ്ഥാൻ കണ്ടത് ഇന്ത്യക്കാരായിട്ട് തന്നെയായിരുന്നു.
ഉം. ആ
അപ്പോൾ അതുകൊണ്ട് അന്ന് മുസ്ലിങ്ങളും ഇങ്ങോട്ട് ഇന്ത്യയിലേക്ക് അഭയാർത്ഥികളായിട്ട് വന്ന ക്യാമ്പുകളിലൊക്കെ ധാരാളം ഉണ്ടായിരുന്നു.
അതിനകത്ത് കൊല്ലപ്പെട്ട ഓ ഹോ ഹോ
ബ്ലഡ് ടെലഗ്രാം എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകം ഒരു അമേരിക്കക്കാരൻ എഴുതിയത്, നല്ലൊരു പുസ്തകം ആ വിഷയത്തിലുണ്ട്.
ആ ഹാ ഹാ ആ ഹാ ഹാ. അപ്പോൾ എന്തായാലും ഈ പറയുന്ന ഹിമന്ത ബിശ്വ ശർമ്മയുടെ ഒരു വെളിപ്പെടുത്തൽ ഒരു വലിയ സംഭവം തന്നെ ആയിരിക്കും അല്ലേ?
മാത്രമല്ല, നമുക്ക് പ്രവചിക്കാൻ കഴിയുന്ന ഇന്ത്യയിൽ പ്രധാനപ്പെട്ടൊരു സീറ്റാണ് ദിബ്രു.
ആ ആ ദിബ്രു
അവിടെ NDA ജയിക്കില്ല. അവിടെ ജയിക്കാൻ പോകുന്നത് മൗലാന ബദറുദ്ദീൻ അജ്മൽ ആണ്.
ആണ്, തീർത്ത് പറയുകയാണ് അല്ലേ? അപ്പോൾ എന്തായാലും ഈ 90% മേളിൽ പോളിംഗ് വന്ന ഒരു സ്ഥലം എന്ന നിലയിൽ എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും ഇത് ശ്രദ്ധിക്കപ്പെടുന്ന കാര്യത്തിൽ സംശയമില്ല.
ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ മാത്രമല്ല, ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ഈ ദിബ്രു എന്നുള്ള പേര് എഴുതപ്പെട്ടിരിക്കും.
ആ
എന്താണെന്ന് വെച്ചാൽ അവിടെ 90% അടുത്താണ് മുമ്പത്തെ രണ്ട് തെരഞ്ഞെടുപ്പിലും പോളിംഗ് ശതമാനം
അതെ, ദേശീയ തലത്തിലുള്ള പോളിംഗ് പോലും 70% എത്തിയില്ലെങ്കിലും അവിടെ 90%-നുള്ളിലെത്തും. അപ്പോൾ എന്തായാലും ഇതൊരു വ്യത്യസ്തമായ ഒരു അനുഭവമാണ്, ഒരു പുതിയ ഇൻഫർമേഷൻ കൂടിയാണ്.
എത്തിയിരിക്കും.
നമുക്ക് ഇത്തരത്തിലുള്ള കൗതുകമാണ്.
അതെ, പ്രേക്ഷകർക്കൊരു കൗതുകവുമാണ്.
നമുക്ക് ഇത്തരത്തിലുള്ള പുതിയ വിഷയങ്ങളൂടെ ഇനിയും പ്രേക്ഷകരുടെ മുന്നിലേക്ക് അവതരിപ്പിക്കാം. ഇപ്പോൾ തൽക്കാലം നമുക്ക് ഈ വിഷയം നിർത്താം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.